പോയിട്ട് എവിടെയും കുത്തിയിരിക്കും മോളെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ആമി.
വാടകേന്റെ 3 സ്പൂണും കൂടി കാണും, നോക്കിയാ ഇപ്പൊ കിട്ടും.
സ്പൂൺ എടുത്തു കൊടുക്കാൻ അവിടെ ആരും ഇല്ല. ആരെങ്കിലും എടുത്തു കൊടുക്കും. നീ അവിടെ പോയിട്ട് കഷ്ടപ്പാടാണ് റിസക്ക്. നമ്മൾ വിചാരിച്ച് റിസ 40 ദിവസം ഭയങ്കരമായിട്ട് റെസ്റ്റിലും ഇതുമാണ് ഗൈസ്. വാടകന്റെ സാധനം പരിധി എടുത്തു കൊടുക്കല കഷ്ടപ്പാടാട്ടോ നമ്മളെ റിസക്കുട്ടിക്ക്. നമ്മൾ തെറ്റിദ്ധരിച്ചതാണ് ഗൈസ്, റിസ അവിടെ ബെഡ് റെസ്റ്റ് എടുത്തിട്ട് സുയിക്കലാണെന്ന്. ഒരിക്കലും അല്ല കേട്ടോ. ഓളവിടെ മുറ്റത്തുനിന്ന് സാധനം പരത്തുക. ഇന്നലെ കഴിഞ്ഞ നാപ്പോളിന്റെ സ്പൂണും ചെമ്പും
മിറ്റത്തല്ല മോളെ, അടുക്കളയെന്നാ എന്റെ സ്ഥലത്താണ്.
പക്ഷെ പറയുമ്പോ അങ്ങനെ മുറ്റത്തുനിന്ന് പോലൊക്കെ പരതലാട്ടോ. സ്പൂണ് നമ്മളല്ലേ പോയിനി, സ്പൂണ് പറമ്പത്തൊക്കെ ഉണ്ടാവും. റിസ സമ്മർ
നിങ്ങള് പോകുമ്പോ ബാഗിലിട്ട് എടുത്തിട്ടില്ലാലോ?
എന്നേ
നിങ്ങള് പോകുമ്പോ ബാഗിലിട്ടിട്ടൊന്നും എടുത്തിട്ടില്ലാലോ?
ഇല്ല, ഒന്നും ഇല്ല. ഞാൻ ഇത് ഓഫാക്കാനാവൂല കേട്ടോ റിസ, ഇത് ഓഫാക്കാനാ. നമ്മള് ലൈവില് കുത്തിയിരുന്നിട്ട് കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല.
എന്തെന്ന്?
ഈ by the dress yesterday എന്നോട് ചോദിക്കുന്ന ജീജി യെസ്റ്റർഡേ ഡ്രസ്സ് കിട്ടീനോന്ന് ജീജിന്റെ പറ.
ആ കിട്ടീന് കിട്ടീന്, ബാബാ സൂട്ട്.
കിട്ടീന് പോലും കേട്ടോ. ജീജി ഞാൻ വാങ്ങിച്ചു കൊടുത്തിന്. ഞാൻ നല്ല ഗുഡ് പേഴ്സൺ ആട്ടോ, നിങ്ങൾ വിചാരിച്ച ആളല്ല. എന്നെ ക്യാമറ ഓൺ ആക്കണ ദജ്ജാലിന്റെ.
ഒറ്റ മിനിറ്റ്. ഇത് നിങ്ങളതാ ഒന്നുകൂടി പോണം. മൂന്നാ.
നമ്മൾ വിചാരിച്ചതെല്ലാം തെറ്റാണ് ഗൈസ്. നമ്മളെന്നാ വിചാരിച്ച റിസ ബെഡ് റെസ്റ്റിലായിരിക്കും, റിസ ഫുള്ള് കടത്തത്തിലായിരിക്കും, ഇരുത്തത്തിലായിരിക്കും. ഓള് അടന്ന് പരുതുക പണീന്റെ സാധനമൊക്കെ.
വാടക എന്റെ.
ഓക്ക് ഫുള്ള് കഷ്ടപ്പാടാണ് ഗൈസ്. ഇന്നലെ പോയതാ ഞാൻ ആ വിവരം അറിഞ്ഞത്. ഞെട്ടിക്കുന്ന വിവരം എനിക്ക് മനസ്സിലായി. ഓ പെട്ടെന്നല്ലേ ഓളിപ്പം വാടക കസേരയിൽ അട്ടിക്ക് വെക്കല പോലും. എന്താ ചെയ്യാ അല്ല Riza?
എന്നെ കൊണ്ട് പറയിപ്പിച്ച വാക്യം പറഞ്ഞത് ഞാൻ വരുന്ന ഒറ്റ minute.
Hi, I am going to pick up my dad in the morning. രാവിലെ ഉപ്പാനെയും കൂട്ടി വരുന്നത് കണ്ടിരുന്നല്ലേ, ഞാനത് മനസ്സിലാക്കിയെടുക്കുന്ന നോക്കിയാട്ടെ. ഓ അപ്പൊ നിങ്ങളപ്പ ബാംഗ്ലൂരിൽ നിന്ന് വന്നത് കമന്റ് ചെയ്യട്ടോ ഗൈസ്. റിസ ഉണ്ട് ലൈവില്. അഹങ്കാരേ, ഓളെ മൊത്തി കാണിച്ചു തരാൻ നോക്ക് പറ്റൂലെന്ന്. വേറെന്തൊക്കെ ഉണ്ട് ഗൈസ് വിഷയം?
കണ്ണിട്ടാലോ എന്നാ?
വേറെന്തൊക്കെ ഉണ്ട്? എന്റെ ഹെൽമെറ്റിന്റെ കളർ എന്നാന്ന് പറഞ്ഞാട്ടെ.
എന്നെ കണ്ടവര്.
പിങ്ക്.
നിന്നോടല്ലണ പറയാൻ പറഞ്ഞേ. ഗൈസ്, വേറൊരു ന്യൂസും കൂടി ഉണ്ട്. റിസ മറ്റന്നാൾ ഇങ്ങോട്ടേക്ക് വരൂട്ടോ ഉച്ചക്കേക്ക്. ഫുഡ് കഴിച്ചോ ചോദിക്കുന്നുണ്ട്. ഫുഡ് ഞാൻ കഴിച്ചിട്ടില്ല കേട്ടോ. റിസ കഴിച്ചാണേ?
ഞാൻ നേരത്തെ കഴിച്ചു.
ഇന്നലത്തെ ബാക്കിയുണ്ടേനു എന്തെങ്കിലും?
ഇന്നലത്തെ ചോറ് ബാക്കിണ്ടായിരുന്നു, പക്ഷെ ഞാൻ നെയ്ച്ചോറായോണ്ട് തിന്നിട്ടില്ല. മണാ.
മന്തി തീർന്നി.
മസാല ഉണ്ടാ? മന്തിയെല്ലാം തീർന്നു പഠിച്ചു.
വടിച്ചിനി. വല്ല.
ഒന്നും കൂടിയുണ്ട്.
ഉം. റയീസേ ഹായ് ട്ടോ. എടാ, നീ ലൈവില് വരുന്നുണ്ടാ? ഞാനങ്ങ് പോന്നാ, എനക്ക് വിശക്കുന്നു.
പോലെ പോലെ എത്തി എത്തി എത്തി.
രണ്ടേ കാലായി. ഞാൻ രാവിലെ ഒന്നും കഴിച്ചിട്ടില്ല, ഉച്ചക്കൊന്നും കഴിച്ചില്ല, കഴിക്കണം അത്ര. ഹായ് ഹബീബേ. Let see മുഖം. ആന്നെ റിസ മുഖം കാണുന്നില്ലാന്ന്. ലൈക്ക് അടിക്കാൻ പറയുന്നു.
ആ ഗൈസ്, ഞാൻ
Thank you. All makeup ചെയ്യല കേട്ടോ.
എന്റെ ക്യാമറ ഓടിച്ചോ.
ഓള് ലിപ്സ്റ്റിക് ഇടാൻ പോയി. ഇന്നലെ അന്നേനു ലിപ്സ്റ്റിക് എല്ലാം ഇട്ടിട്ട് ഒന്നും പറയണ്ട.
എന്തു പറയണ്ടെന്ന്?
ഉം. ഞാനായോണ്ട് അനങ്ങാണ്ട് നിന്നിന്. റിസ എവിടെ നിൽക്കുന്നുണ്ട്.
റിസന്റെ വീട്ടില് ഗൈസ്.
റിസ മറ്റന്നാൾ ഇങ്ങോട്ടേക്ക് വരുന്നുണ്ട് ഗൈസ്. ഉച്ചക്കേക്ക് ഇങ്ങോട്ടേക്ക് വരൂ കേട്ടോ. അല്ല റിസ മോളെ.
അതെ മോളെ, ഏറ്റവും വരണുണ്ട്.
ഉം. വേറൊന്നുണ്ട്. ബ്യൂട്ടിഫുൾ പറയുന്നുണ്ട്. Thank you, thank you. Our വായിക്കണേ.
ഹബീബ വിശേഷട്ടാ.
ബ്യൂട്ടിഫുൾ പീപ്പിൾ എന്ന് പറഞ്ഞ പേര് വായിക്കണേ. വേൾഡ് ഞാൻ വായിക്കാം. മുമ്പിലെന്നാ ഔറ, ഔറ വേൾഡ്.
വേൾഡ്.
ഞാൻ ഫസ്റ്റ് വായിച്ചേ, എനിക്കറിയില്ലല്ലോ.
KG അത് വായിക്കാത്തതേനു.
മിഥുൻ ഹായ് അയച്ചിട്ടുണ്ട്. ഷഫീഖ്.
ഉറക്കം കുറവാണ്. ഇന്നലെ ഉറങ്ങാത്തേന് ഇതാ കണ്ണ് കണ്ടാ. ഇന്നലെ ഇങ്ങനെ കൂട്ടിക്കില്ല. നേരത്തെ ഞാൻ ഉറങ്ങുന്നിടത്ത് ഫാത്തി വിളിച്ച് ഗൈസ്, പിന്നെ എനിക്ക് ഉറങ്ങാനായിക്കില്ല.
ഇഷ്ടത്തി.
അതിന് ഞാൻ ഈ കണ്ണിങ്ങനെ ഫാത്തി.
ഗൈസ്, നട്ടുച്ച 1 മണിക്കും 12 മണിക്കും ഉറങ്ങുന്നത് ആരെങ്കിലും നിങ്ങൾ കണ്ടിനാ? സാധാരണ എല്ലാരും ഉറങ്ങും ഒരു ചോറെല്ലാം തിന്ന് ഒരു 1:30 2 മണിക്ക് ശേഷം. നട്ടുച്ച മണിക്ക് എല്ലാരും ഉറങ്ങും.
ഫാത്തി ഇതൊക്കെ ആവുന്നുണ്ട്. ഇങ്ങനെ പൂട്ടി പോകുന്നുണ്ട് എന്റെ. ആര്?
എന്തോ പറയുന്നുണ്ട്, ഗിവ് your eyes lift. എന്റെ ഐസ് എന്തോ ചെയ്യണം പോലും, കണ്ണ്.
കണ്ണിന് ലിപ്സ്റ്റിക് ഇടാന്.
മുഖം is not little bit but guys റിസന്റെ മുഖം പറ, റിസന്റെ പറ, ഓള് പെറ്റ് കടന്ന ഓളെ മൊത്തി പോലെ ഉണ്ടോന്ന് പറ.
ചെറുതായിട്ട് തടിച്ചിട്ടുണ്ട്, ഉഷാറില്ല.
എന്തെന്നാന്ന് കോലോ. ഓളെ നമ്മൾ മറ്റന്നാൾ ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ടിരുത്താട്ടോ. എന്നിട്ട് നിങ്ങൾ നോക്കിക്കോ ഓളെ മൊത്തി എങ്ങനെ ഉണ്ട് കാണാനെന്ന്.
എന്റെ ഉറക്ക് റെഡിയാവുന്ന വരെ ഞാനിങ്ങനെ ഉണ്ടാവും ഗൈസ്.
കമന്റ് നിങ്ങൾ പറ. ഓളെ മൊത്തി കണ്ടാ മനസ്സിലാവും. നിങ്ങൾ നോക്കോളെ മൊത്തിമ്മലെന്ന് നോക്കോ, ഓളെ മൊത്തിമ്മല നോക്ക്. എന്റെ മൊത്തിമ്മല നോക്കിയിട്ട് കാര്യമില്ല. ഓളെ മൊത്തിമ്മല
നോക്കൂ ഗൈസ്. ഹായ് റിസത്ത, നറുക്കെടുപ്പ് ഇപ്പൊ ഇല്ലാലോ.
അതെവിടുന്ന നീ കണ്ടേ? അനക്കാ മെസ്സേജ് വന്നിട്ടില്ല.
ഹായ് റിസത്ത, ഹായ് ട്ടാ മുഹമ്മദ് ഉനൈസെ. അയ്യോ അയ്യോ,
എന്നാണേ
ബിനോയിംസ് അയ്യോ എന്ന് പറയുന്നുണ്ട്.
അതൊന്നും എനക്ക് വരുന്നില്ല കേട്ടാ. You are welcome എന്ന് പറയുന്നത്. Thank you. Come on get rich.
എന്റെ ഉപ്പാന്റെ പെങ്ങൾ എന്നിട്ട് നിങ്ങൾ ചേലക്കാട് ഇന്നലെ ഇത്രയും വലിയ പരിപാടി നടത്തിട്ട് ഇവിടെ വരാത്തല്ലോ ഹത്തിയെ ചോദിക്കും ഹത്തി.
ഇതാ ഒരുപാട് മാറിപ്പോയി, മൊഞ്ചൊക്കെ പോയി. കമന്റ് കേക്കണേ നീ നോക്ക്, നീ തൊണ്ടീനെ മാതിരി ആയിട്ടുണ്ട് ഗൈസ്. ഓളെ നമ്മള് മറ്റന്നാൾ ഇങ്ങ് കൂട്ടുന്ന കേട്ടോ, ഓളൊന്ന് ഉഷാറാക്കി എടുക്കാന്. ലിപ്സ്റ്റിക് എല്ലാം ഉള്ളോണ്ട് ഓള് ജീവിച്ചു പോന്നു.
ഞാൻ ഇപ്പൊ ലിപ്സ്റ്റിക് ഒന്നും ഇട്ടില്ല ഫാത്തിയ, മിണ്ടാണ്ട് കുത്തി.
ഇന്നലത്തെ കാര്യം ഓള് ലിപ്സ്റ്റിക് ഇട്ടിട്ട്.
ഇന്നലെ ഒരു ലിപ്സ്റ്റിക് കാട്ടിക്കള് മാത്രം.
ഹലോ, നിങ്ങക്ക് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. ഞാൻ ഇന്നൊരു വീഡിയോ ഇടും ഗൈസ്. റിസന്റ് അനിയത്തിയും വേറൊരു പെണ്ണുണ്ടേനു, ഉമ്മാന്റെ അനിയത്തി. അല്ല, കമ്മല് മാത്രം ഇങ്ങനെ തട്ടത്തിന്റെ പുറത്ത് ഇങ്ങനെ നേലുന്നു. ഈ വലിയ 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 പണക്കാരെ വീട്ടിൽ ഈ ബൾബ്, ഡെക്കറേഷൻ ബൾബ് തൂങ്ങൂലേ, അതുപോലെ കമ്മലിങ്ങനെ തൂങ്ങിക്കിടക്കുക ഗൈസ്. ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്, നിങ്ങൾ കാണണം കേട്ടോ. ഞാൻ വീഡിയോ വൈകുന്നേരം അപ്ഡേറ്റ് ആക്കും. ഇനി
പാവം അതന്നെ ഹബീബ, പാവം എന്നെ ഇങ്ങനെ പറയുന്ന നിങ്ങൾ കേക്കുന്നുണ്ടാ? ചേലക്കാട് പറമ്പത്ത് അറിയാവോ? പ്ലീസ് റീപ്ലൈ എന്ന് പറയുന്നുണ്ട്. പറമ്പത്ത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടോ, ഞാനങ്ങനെ പറമ്പ് കേറാറില്ല ഗൈസ്.
ഓള് കുന്നും മലയൊക്കെ കേറാറുള്ളൂ ഗൈസ്. ഓള് പറമ്പൊന്നും കേറാറില്ല. My father's hair is like a comb half of it.
ഞാൻ പാവയല്ലേ, കമ്മല് പോലും ഇട്ടിട്ടില്ല. ഞാനില്ലേ, ഞാൻ ഇട്ടിട്ടില്ല ഗൈസ് അങ്ങനത്തെ കമ്മല്. ഫാത്തിന്റെ ഭർത്താവ് കേട്ടോ ഞാൻ ഇട്ടിരിക്കുന്ന
നീ ഇട്ടിട്ടില്ല, ഞാൻ കൊണ്ടുവന്നിട്ട് എന്റെ അനിയത്തി ഡെക്കറേഷൻ ചെയ്ത് നിൽക്കുന്ന ബൾബ് പോലെ ഇങ്ങനെ തട്ടത്തിന്റെ പുറത്തിങ്ങനെ നേലുന്ന്.
നല്ല രസം.
വീഡിയോ എടുത്തിന്, എന്റെ വീഡിയോ ഉണ്ടേ. ഞാൻ ഇന്നത് പബ്ലിക് ആക്കും. ഞാൻ ഓളോട് പറഞ്ഞു നിന്റെ വീഡിയോ ഒന്ന് എടുക്കട്ടെ എന്നിട്ട് ഓള് ശരിക്കും നിന്നിന്. നിങ്ങൾ കാണണം.
ഹായ് റിസത്ത, ഹായ്.
ഉള്ള പറഞ്ഞ ഗൈസ്, വീഡിയോ നിങ്ങൾ കാണണം.
ഓള് പാവല്ലേ, അതന്നെ.
അതൊന്നും എനക്ക് വരുന്നില്ല കേട്ടാ.
പിന്നെ
നീ പാവല്ലേ എന്ന് പറയുന്ന മെസ്സേജ് ഒന്നും എന്റെ ഫോണിൽ വരുന്നില്ല.
ഞാൻ പാവാണ്, നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നില്ല. ഫാത്തി ഇങ്ങനെ എന്നെ പറയും.
പേരെന്താണ്? കുട്ടീന്റെ പേരെന്താന്നായിരിക്കും അല്ലേ റിസ ഉദ്ദേശിക്കുന്നേ? കുട്ടീന്റെ പേര്
കുട്ടി മുഹമ്മദ് ഐദിൻ ഐബക്.
റിസ ഫാത്തിമ കുട്ടീന്റെ പേര്. ചിരിച്ചോളി ചിരിച്ചോളി. ലങ്ങർ ഫാൻ
റിസ ഫാൻസ്.
ആണ്. ലുഗേദർ ഫാൻസോ ടുഗേദർ ഫാൻസോ എന്തോ ആയിരിക്കും. Thank you.
Riza fans നിതാലേ, thank you ഡാ.
റിസ ഫാൻസ് എന്നൊന്നും ഞാൻ കാണുന്ന ഇന്ത്യയിൽ ഇംഗ്ലീഷിലല്ലേ വരുന്നേ?
അല്ല.
സീരിയസ്?
ഉം.
എന്റെ എല്ലാം ഇംഗ്ലീഷിലാ വരുന്നേ. I have an ego. Binoy ego എന്ന് പറഞ്ഞിട്ട് എന്തോ അയച്ചിട്ടുണ്ട്.
ആദ്യം ഓൻ ഉറങ്ങുന്നാന്ന് ചോദിക്കുന്നുണ്ട്.
എന്താണ്?
അവൻ ഉറങ്ങുകയാണ് ഗൈസ്.
എടാ, എന്തോ അയച്ചിട്ടുണ്ട്. I have an ego.
Ego.
Binoy B B B.
Lesbian ആണോ അങ്ങനെ ചോദിച്ചെ.
അന്ന് എന്റെ അങ്ങനെയാ വന്ന I have an ego. എനിക്ക് നിങ്ങളെ കണ്ടിട്ട് അസൂയാവുന്നു.
ഉം. വരൂല ഓൾക്ക് ഈഗോ. ഓഹോ, വരൂല ഓൾക്ക് ഈഗോ ആണെന്ന്.
നിനക്ക്
നിങ്ങക്ക്
നിനക്കാണ് പൊട്ടത്തി, നീയല്ലേ തരാൻ.
ഇവാച്ചി, എനിക്ക് വലിയ ഇഷ്ടമുള്ള ലൈവ് റിസയും ഫാത്തിയും സൂപ്പർ.
ഞാൻ
Thank you ഡാ, thank you, thank you so much. Riza, റിസേത്ത പാത്തൂത്ത സുഖാണോ? എനിക്ക് സുഖാട്ടാ. പാത്തുവിന് കുറച്ച് കുറവുണ്ട് ഗൈസ്. ലൈക്ക് റിസേത്ത പാവം, അതന്നെ ഗൈസ്. ഞാനൊരു പാവം ആയോണ്ട് ഇങ്ങനെ പോകുന്നു.
പറയൂല. നൗഷാദിന്റെ ഇടക്കിടക്ക് വരുന്ന ആളാ അതിന്റെ ഇടക്ക്.
ഇല്ല, പവർ വരുത്തുന്നില്ല.
ഒന്ന് രണ്ട് രണ്ട് തന്നെ. ആ.
എവിടെ സ്ഥലം ചോദിക്കണ്ടേ? എന്റെ സ്ഥലം കോഴിക്കോട് നാദാപുരം കല്ലാച്ചി. ഫാത്തിന്റെ സ്ഥലം കണ്ണൂർ മട്ടന്നൂർ ഉരുവച്ചാലി.
വേറെ
റിസ ഇന്നലെ നാപ്പോളി കഴിയുമ്പത്തേക്കോൾ ലൈവിൽ വരാൻ തുടങ്ങി.
വേറെ വന്നാ.
ഓളിലെന്താ
യാറിത്?
യാറുമില്ലേ?
നന്ത ഭാഷ മാണിക് ഭാഷ தெரியுமா?
എന്നാലും
மாணிக் பாஷா யாருன்னு?
ഡ്രീംസ് ആണ് ഡ്രീംസ്. ഒരു ചോന്ന മുടിയായിട്ടുള്ള.
ആ മനസ്സിലായി.
மாணிக் பாஷா தெரியுமா?
ഓ ഇല്ല ഇല്ല, തമിഴ് തെറിയാത്.
ஆ.
പാത്തു.
കട്ട ഈഗോ പാവം.
റിസ പാവം.
എനിക്ക് വയ്യ.
റിസ പാവം പറയുന്ന നോക്കിയാട്ടെ.
കൊണ്ടാ എന്നാ നിക്കണ പോണോ?
രാത്രി പോരെ.
ഒന്നും നോക്കുന്നില്ല.
ഹായ് ഹായ്.
രാത്രി കാണാ.
എന്താ 40 വിളി എന്താന്ന്?
40 വിളി. 40 വിളി എന്ന് പറഞ്ഞാല് എന്തോ?
എന്നോട് ചോദിച്ചിനി നിന്റെ നാപ്പോളിയാണോ കുട്ടീന്റെ നാപ്പോളിയാണോ? നിന്റെ നാപ്പോളിയല്ലേ വരിക?
കുട്ടി 40-ാമത്തെ ദിവസം കുളിച്ച്, ഞാൻ 40-ാമത്തെ ദിവസം കുളിച്ച്.
അതുവരെ കുളിച്ചിട്ടില്ല എന്നർത്ഥം. വെറുതെ ആയിട്ട് അവിടെ ഒരു നാറ്റം. എന്റെ റബ്ബേ, ഒരൊന്നൊന്നര നാറ്റേനു ഗൈസ്. 40 ദിവസം കഴിഞ്ഞിട്ടോള് കുളിച്ചത്.
എന്റെ സ്ഥലം വടകര. ഒരാൾക്ക് എത്ര സ്ഥലം? അമ്മക്ക് എത്ര സെന്റ് സ്ഥലം വാത്തിയേ?
നമ്മക്കൊരു ഏക്കറല്ലേ? അര ഏക്കർ.
ഹായ് അയച്ചിട്ടുണ്ട്, ഹായ് ട്ടോ. സുഹറാബി ഹായ് അയച്ചിട്ടുണ്ട്. പറഞ്ഞോ?
ചോറ് തിന്നാണേ.
ഞാൻ വെച്ച്, നിങ്ങളോ?
ഞാൻ കഴിച്ചിട്ടില്ലണേ, രാവിലെ മുതലേ പട്ടിണിയാ. പോയിട്ട് കഴിക്കണം.
അതുവരെ
എന്താ അയച്ചിട്ടാ മുഹമ്മദ് ബാത്ത് അയച്ചിനി, കുളിന്ന് എന്തോ അയച്ചിട്ടുണ്ട്. വേഗം വായിക്ക്.
എപ്പോഴും കുളിക്കും. യെസ്.
അത് ഓന്റെ കാര്യായിരിക്കും.
എല്ലാ ഇംഗ്ലീഷ്.
ഫാത്തി എന്താ കുട്ടിക്ക് തന്നേന്ന് ചോദിക്കുന്ന പറയണേ. അതിന്റെ വീ ഞാൻ എടുത്തിട്ടില്ലണേ. ഫാത്തി എന്താ കുട്ടിക്ക് തന്നേ?
എത്ര ദിവസമായി? ഇന്നേക്ക് 38 ദിവസം.
ഉം.
ബേബി എവിടെ? ഉറങ്ങുകയാണ്. 40 ദിവസം കഴിഞ്ഞിട്ട് കുളിച്ചപ്പോ ഒന്ന് വെളുത്തു. ഫാത്തി എന്ത് തന്നു കുട്ടിക്ക്? പൊന്ന് തന്നോ? ബ്രേസ്ലെറ്റ്.
വീഡിയോ എടുത്തിട്ടില്ലണേ ബ്രേസ്ലെറ്റിന്റെ ഒന്നും.
ഞാൻ ഇൻഷാ അല്ലാ ഞാൻ കാണിച്ചു തരും കുട്ടീന്റെ കൈമേലിട്ടിട്ട്.
ഇനി ഒരു വീഡിയോ എടുക്ക ചരിച്ചിട്ട്.
എന്റെ പേര് ഫിദ. ഫിദക്കുട്ടി ഹായ് ട്ടോ. ഫുഡ് കഴിച്ചോ ചോദിച്ചിട്ടുണ്ട്. ഞാൻ കഴിച്ചോ. എന്നാ
ഇംഗ്ലീഷ്.
അതന്നെ, ഫാത്തിമാനെ നാറ്റമടിച്ചു. ആമിൻ ആമിൻസ് വ്ലോഗ്.
ആരാ അത്?
അതെനിക്ക് മനസ്സിലായി.
ഓക്കെന്താ പിടിക്കാത്തെ?
നിങ്ങൾക്ക് അറിയാ, ഇന്നലെ ഫാത്തീച്ച ഭയങ്കര ജാട ആയിരുന്നു.
ആരാത്? എന്റെ മെസ്സേജ് വായിക്കാൻ പറ്റുന്നില്ലടാ, ഭയങ്കര ബുദ്ധിമുട്ട്. നീ വായിക്ക്.
ആ, ഇന്നലെ നിങ്ങളെ കണ്ട ആരോ ഏതോ ഒരു വ്യക്തിയാ പറഞ്ഞട്ടാ.
പോവായിരുന്നു ഇന്നലെ ഒരു വ്യക്തി ആടെയുള്ള എന്റെ വീട്ടിന്റെ അങ്ങോട്ടേലാന്ന് തന്നെ സാരിയെല്ലാം ഇട്ടിട്ട് എന്നെ കെട്ടിപ്പിടിച്ചൊക്കെ ചെയ്തിന്.
നിങ്ങളുടെ ബന്ധം എന്താണ്? ഒറ്റ ബന്ധേ ഉള്ളൂ ഗൈസ്. എന്റെ ഹസ്ബൻഡിന്റെ പെങ്ങളാന്നുള്ള ഒരൊറ്റ ബന്ധം.
പറ്റിപ്പോയി. പെട്ടു പറയുന്ന കേട്ടിട്ടില്ലേ, അങ്ങനെ പെട്ടുപോയതാണ്.
അയ്യറ്റൊരു ബന്ധം. കുട്ടിക്ക് പേരെല്ലാം ഇട്ട് ഗൈസ്. കുട്ടിയുടെ പേരാണ് മുഹമ്മദ് ഐദിൻ ഐബക്. സഹോദരിമാരെ, നല്ല ആൽബം സോങ് വേണമെങ്കിൽ ഞാൻ പാടിത്തരാം. ഇതിൽ വോയിസ് ഓൺ ആക്കാൻ പറ്റുമെങ്കിൽ ഞാൻ എന്താക്കുവാൻ പാടിപ്പിക്കാൻ കേട്ടാ. സോറി, നന്നായിട്ടില്ല നീ.
കണ്ടാ നോക്ക്, ഉഷാറായിട്ടില്ല ഗൈസ്.
ഹായ് റിസത്താത്ത, കുറെ നാളായി കണ്ടില്ല. എനിക്ക് സ്ലിം ബ്യൂട്ടിയാണ് ഗൈസ് ഇഷ്ടം, അതുകൊണ്ടാണ് ഞാൻ അധികം തടിക്കാത്തത്.
തടീന്റെതല്ല.
ഉറങ്ങിയാ ഞാൻ വെളുക്കും ഗൈസ്. ഇന്നലെ ഇന്നലെ നിങ്ങൾ വരുമ്പോ അതിന്റെ തലേദിവസം ഞാൻ
വെളുപ്പി വെളുപ്പിന്റെതുമല്ല തടീന്റെതും അല്ല ഇവിടെ പറയുന്നത്.
ഗൈസ് വേറെ നന്നാവല് ഇവിടെ ഇല്ല. നിങ്ങൾ കേൾക്കണ ഫാത്തിത, ഇന്നലെ ഞാൻ അതിന്റെ തലേദിവസം ഞാൻ നല്ലോണം റെഡി ആയിക്കേ.
ഉം. നമ്മള്
എനിക്ക് ഇന്നലെ പോയി ഫാത്തിന്റെ കണ്ണു കണ്ടതാ ഗൈസ്. ഇന്നലെ 3 ദിവസം ഞാൻ നല്ല നന്നായി.
3 ദിവസം ബാക്കി 37 ദിവസത്തിൽ ബാക്കി ദിവസം അതും കൂടെ പറ.
ബാക്കി ദിവസം ഞാൻ ഉറങ്ങലില്ല. ഞാൻ ഉറങ്ങിയ ദിവസം ഞാൻ നന്നായിനേനു.
ഭയങ്കര ഓളെ വർത്താനം കേട്ടായിരിക്കും നമ്മൾ പറ്റിയിട്ടില്ല, കുട്ടികളെ നോക്കിയിട്ടില്ല. നമ്മൾ 3 പെറിയും ചെയ്തിന് 3 മക്കളെ രാത്രി നോക്കലും ഉണ്ട് ഉറക്കം കഴിഞ്ഞിട്ട്. മെസ്സേജ് വായിക്കാൻ എനിക്ക് വായിക്കാൻ പറ്റുന്നില്ല, അല്ലെ ഇംഗ്ലീഷിലാ വരുന്നത്.
നിങ്ങൾ നോക്കുക, ഞാൻ കിടന്നുറങ്ങുക. Okay set.
Okay.
മോന് ഉറങ്ങുകയാണോ ഫാത്തിത? നമ്മളില്ല പൊരായിട്ട് വലിച്ച് കുലുക്കി ഇട്ടാൽ ഫാത്തി അറിയൂല ഗൈസ്. അങ്ങനത്തെ ഒരു പ്രശ്നമാണ്.
ഇല്ല.
ഇത് സെറ്റ് പറയുന്നുണ്ട്. മോന് ഉറങ്ങുകയാണോ? എന്താ ചെയ്യുന്നേ? കുഞ്ഞു ബാവക്ക് ഇന്നലെ ഒരുപാട് സ്വർണം കിട്ടിയോ? കണ്ണൂര് അങ്ങനെയുണ്ടോ? കിട്ടി ഗൈസ്.
കൊറേ
പ്രായമായി അതാ വായിക്കാൻ പറ്റാത്തത് പാത്തൂച്ച. അതന്നെ
അല്ല മോളെ, എന്റെ ഇവിടെ ഇംഗ്ലീഷിലാ വരുന്നത്. എന്റെ ഇവിടെ എന്തോ ഒന്ന് ഓഫാക്കാം.
വായിക്കാൻ അറിഞ്ഞൂടായിട്ടാണ് മെയിൻ പ്രശ്നം.
എന്നാ ഞാൻ വായിക്കാട്ടെ ഇവരെ അയക്കുന്നതൊക്കെ.
ഓക്കെ,
ഹബീബ
എന്നാ ഗിവ് അവേ ഒന്നും ഇല്ലേ ഫാത്തിണ്ടാ?
ഗിവവേ നീ വന്നതിന് ശേഷം.
റിസ ഫാത്തിക്ക് ഒരു ഫോൺ വാങ്ങിക്കൊട്.
എന്തിന്? പാത്തിന്റെ ഫോണൊക്കെ വാങ്ങിച്ച് സെറ്റ് ആക്കി. ഇനിതാ പാത്തിന്റെ ഫോണിന്റെ കവറൊക്കെ നോക്കി നിങ്ങളിതാ.
ഗൈസ് ഇന്നലെ ഞാൻ ചോദിച്ചേ ഫാത്തി കവർ മാറ്റിയില്ലെന്നാ ഫാത്തി പറയണ്ടേ. ഞാൻ കവറെല്ലാം പുതിയ വാങ്ങിന്നൊന്നും പറഞ്ഞില്ലല്ലോ.
I will be with you one day, I will be with you the time. എന്താണ് അയച്ച നസീമ?
പന്നി ഞാനാ ജാതി അരിച്ചെന്നു ഇഞ്ചോടി വൺ ഡേ കൊണ്ട് ഒരു ദിവസം കൊണ്ട് മറന്നുപോയി. ആയിക്കോട്ടെ ആയിക്കോട്ടെ. സുഹറാബി ഓക്കെ എന്ന് പറഞ്ഞ മുഹമ്മദ് ഉനൈസ് എന്റെ വീട് തണ്ണീർ പന്തൽ. ഓക്കെ, എന്റെ മെസ്സേജ് കണ്ടില്ലേ ചോദിക്കണ്ട. അസീം കെ ഒന്നും കൂടി അയക്കൂ. അസീം കെ, അസീം കെ ഒന്നും കൂടി മയക്കൂ. ഓ
ഹായ് എന്നായിരിക്കും. അസീമ ഹായ് കേട്ടോ.
ഫാത്തി വായിക്കോ? എനിക്ക് ഞാൻ വായിക്കൂട്ടാ.
I am my father. Naseema Nasi അങ്ങനെ അയച്ചിട്ടുള്ള ഇവിടെ.
ഇങ്ങ് ഇങ്ങ് ബാട്ടാ.
അതാണ് ഇവിടെ വന്നത് I am my father. Unais brother ആണ്.
റിസത്താത്ത ആള് തന്നെ മാറിപ്പോയി.
മാറിപ്പോയി ഗൈസ്. സ്വഭാവം മാറി. നിങ്ങൾ ഉദ്ദേശിച്ച സ്വഭാവം അല്ല കേട്ടോ. ഇപ്പൊ ഭയങ്കര ദുഷ്ടത്തിയായിട്ടുണ്ട്. Good afternoon, good afternoon.
ശരി. ശരിയേ, ഞാൻ പോയേ, ഞാൻ പോയേ, ഞാൻ ലൈവിലില്ലേ?
ഞാൻ
ആ പാവ റിസ ക്ഷീണിച്ചു.
ക്ഷീണിച്ച് ഞാൻ കേക്ക് നീ പെറ്റോളം ക്ഷീണിച്ചെന്ന് പറയുന്നു.
Good afternoon, good afternoon teacher. അണ്ടി പോയ അണ്ണാര് ഫാത്തിയെ ഞാൻ പോയി വരാംന്ന് പറയുന്നുണ്ട് ഹബീബ. ഓക്കെ, നീ നല്ല വണ. റസി മോൻ എന്തിയേ ചോദിക്കുന്നുണ്ട്.
വണക്കം.
മോൻ ഉറങ്ങാണ്. എല്ലാരും ലൈക്ക് അടിക്കൂന്ന് പറയുന്നുണ്ട്. ലൈക്ക് അടിക്കൂ ഗൈസ്. താത്താ സുഖമാണോ? ഗർഭിണിയാണോ? വേദനയുണ്ട്. എത്ര മാസമായി? ആ ഗൈസ്, ഞാനിങ്ങനെ വേദന സഹിച്ചു കൊണ്ടേയിരിക്കുകയാണ്.
അവള് പ്രസവിച്ചുകൊണ്ടേ ഇരിക്കുകയാണ് ഗൈസ്. പ്രസവത്തിന്റെ അവസാന ഘട്ടത്തിലാണ് ഇപ്പൊ ഉള്ളത്. അന്നേരാണ് ലൈവ് ഇടുന്നത്. പെറ്റിട്ട് ഓള് പെറ്റിട്ട് നാപ്പോളി കഴിഞ്ഞു ഗൈസ്.
നാ പോ വേഗം, എന്നാ പോ വേഗം. എന്നോട് പോവാന് ഞാൻ പോട്ടെ.
എന്നോടായിരിക്കും ഞാൻ ചോറ് തിന്നാൻ പോട്ടെ എന്നിട്ട് ഞാൻ പോട്ടെ.
റിബ എവിടെ? റിബ ഇവിടെ ഉണ്ട് കേട്ടോ. പാത്തു എന്തും തുറന്നു പറയും, ഒരു മടിയും ഇല്ല. പാത്തുവിന് എന്തിനാ മടിക്കുന്ന ഗൈസ്?
എന്നാ
രാത്രി പകലായോന്ന് ചോദിക്കുന്നുണ്ട്. ഞമ്മക്കങ്ങനെ നേരെ കണക്കില്ല ഗൈസ്. ഇവൾ നമ്മളെ പറ്റിക്കും, എനക്ക് ഒരു ഡയറി മിൽക്ക് തരൂന്ന് പറഞ്ഞിട്ടില്ലേ? ഫാത്തി പറഞ്ഞില്ലേ ഒരിക്കല്.
ഞാൻ പറഞ്ഞിട്ടൊന്നുമില്ല ഗൈസ്. അത് റിസ വാങ്ങി തരുന്നും കൂടെ ഞാൻ പറഞ്ഞേനൊന്ന്. എന്റെ നാട്ടിലുള്ളല്ലേ?
പോ, ഞാൻ വാങ്ങിത്തരൂന്ന് പറഞ്ഞ് നിങ്ങൾ പൈസ തന്നെ ഞാൻ വാങ്ങിക്കൊടുക്കും.
ആ അല്ല
നിങ്ങൾ പൈസ ഞാൻ തന്നെ വാങ്ങിക്കൊടുക്കാം.
വേണ്ട.
രാത്രി പകലായോ ചോദിക്കുന്നുണ്ട് ഗൈസ്. ഇവൾ
അവൾക്ക് വിശക്കുന്നട, ഞാൻ പോട്ടെ.
പ്രസവിച്ച ചുവർ ആന്നാ ചുവർ ഒന്നുകൂടി അയക്ക ഫസലു. റിസത്താത്താന്റെ ഹസ് എവിടെ പോയി?
നാട് വിട്ടു.
റിസത്താത്താന്റെ ഹസ് ഫാത്തിമാന്റെ വീട്ടിലാണുള്ളത് ഗൈസ്. വിമൽ കുമാർ ഹായ് അയച്ചിട്ടുണ്ട്. ഉറക്കമില്ലേന്ന് ചോദിക്കുന്നുണ്ട്. ഉറക്കമില്ല ഗൈസ്, ഉറക്കമില്ല. രാത്രികൾ ഉറങ്ങലുണ്ടേനിപ്പോ, ഇപ്പൊ അവൻ പോയി. എനക്കും ഒന്നും കേക്കണ്ട, എനക്ക് മാണം.
അനക്കും അനക്കും മണെന്നാ വേണ്ടേ?
ഫാത്തിമായി ഡയറി മിൽക്ക് വാങ്ങിക്കൊടുക്ക്. എന്താ കൂട്ടായി ഇടുന്നത്?
ഞാൻ പോട്ടെ ഗൈസ്, എനക്ക് വിശക്കുന്നു. റിസ ലൈവ് ഇടട്ടെ.
ഉമ്മി ലൈക്ക് ഓക്കെ ഓക്കെ എന്ന് പറയുന്നുണ്ട്. വാവേനെ കാണിക്കുമോ? നമുക്ക് കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് കാണിക്കാം കേട്ടോ, ഇപ്പം കാണിക്കുന്നില്ല. വാവേനെ അയ്യ വീഡിയോയിൽ കാണുന്നില്ലേ?
വാവനെ കാണിച്ചു തരും ഗൈസ്. റിസ മറ്റന്നാളെ വന്നു കഴിഞ്ഞാല് കുളിപ്പിക്കുന്നതും ഉമ്മ കുളിപ്പിക്കുന്നതും. റിസ കുളിക്കുന്നില്ല, കുട്ടി കുളിക്കുന്നതാ ഞാൻ ഉദ്ദേശിച്ചത്. റിസ വേറെന്തെങ്കിലും ചെയ്യുന്ന ഫുഡാട്ടത്ത് പറഞ്ഞ മാറിപ്പോയണേ, ക്ഷമിക്ക്.
വിശന്നിരിക്കണ്ട, ഫാത്തി പോയി ഫുഡ് കഴിക്ക്, അതാ നല്ലത് ഗൈസ്.
ഏ
ഇവിടെ എന്തേലും നടക്കും ഇല്ലെങ്കിൽ. എന്റെ പഠിച്ചോനെ പഠിച്ചോനെ കാക്ക്.
ഞങ്ങൾ വാരിക്കോരി തരുന്നുണ്ട് എനക്ക് കൊറേ ആൾക്കാർ. അപ്പൊ ഞാൻ ചോദിച്ചു ആർക്കാ ആ ഹാർട്ട് ഇട്ടത്, ആർക്ക് വേണ്ടി ഇട്ടതാ?
എനക്കാ കൊറേ കാലത്തിന് ശേഷം ഞാൻ വന്ന് എനിക്ക് എന്ത്
ഇങ്ങനെ ലവിന്റെ ചിഹ്നം ഇങ്ങനെ ഇട്ടത് ആർക്ക് വേണ്ടിട്ടാന്ന്?
ചാനൽ പേര് മാറ്റി കുളിസീൻ എന്നാക്കി ആക്കിക്കോ.
ഒരു അബദ്ധം ആർക്കാ പറ്റാത്തത്? അയിമ പിടിച്ച് നിങ്ങൾ കേരല്ലപ്പാ.
ഫാത്തി ഇത് ഐഷാഡോന് എത്ര പൈസയാവും?
ഐഷാടേന് 60 റുപ്യ. ഇതല്ലാണ് ഇത്.
ഫാത്തി ഫുൾ പവർ ആണല്ലേ? ഫാത്തിക്ക് എന്താ ഒരു പവർ കേട്?
ഉം. പാത്തി ഫുഡ് പവറായിരിക്കും മക്കളെ.
ഫാത്തി കുളിക്കുന്നത് കന്യാകുമാരി പ്ലീസ്. താത്ത ഇങ്ങൾ കടയിലെ
One of the best staff. ഞാൻ പോട്ടെ, thank you so much. അങ്ങനെയല്ല പറഞ്ഞേ?
അല്ല താത്ത ഇങ്ങൾ കടയിലെ മെൻസസിന്റെ സാധനമുണ്ടോ?
ഉം, ഉണ്ടല്ലോ മോനെ, വിസ്പറും സ്റ്റേഫ്രീ ഒക്കെ ഉണ്ട്.
പെണ്ണാ തോന്നുന്നു, സഹീറയാ.
ഉം.
മനു ഗോകുൽ നിങ്ങളോട് വിളിക്കാന് നമ്പർ അയച്ചാന്നിട്ടാ.
മനു,
ഫാത്തിമ ഇത്തിരി ഗ്ലാമർ പോയി ശരിക്കും ഗൈസ്, ശരിക്കും പോയി ഗൈസ്. ഒന്ന് ലൈവ് സ്റ്റോപ്പ് ആക്ക്, ഒന്ന് ടോയ്ലറ്റിൽ പോയിട്ട്.
നീ പോയിട്ട് വാ. ആസിഫ് ഹലോ അയച്ചിട്ടുണ്ട്.
ഫാത്തി പോ അവിടുന്ന്,
എന്ത്?
ഫാത്തി പോ അവിടുന്ന്.
എന്നാ ഞാൻ പോയി, വിശക്കുന്നു, ഞാൻ പോയി.
പോല്ല. ഹാപ്പി നാപ്പോളി ഫാത്തി, ഹാപ്പി ഫാത്തിയോളി, ഫാത്തി ഹാപ്പി നാപ്പോളി.
ബേബിന്റെ നെയിം എന്താണ്? ബേബിന്റെ നെയിമാണ് മുഹമ്മദ് ഐദിൻ ഐബക്. ഹായ് റിസ, കുട്ടിക്ക് എത്ര മാസമായി? കുട്ടിയെ കാണിക്ക്. കുട്ടീനെ ഇപ്പൊ കാണിക്കൂല ഗൈസ്, ഞാൻ കാണിക്കും. കുട്ടിക്ക് മാസം ഇന്ന് 38 ദിവസമായി ഗൈസ്. മോൻ എവിടെ ചോദിക്കുന്നുണ്ട്. ഷോഡ എന്ന് പറയുന്നുണ്ട്. ഹായ് പറയുന്നുണ്ട്. മീനിങ് എന്താന്ന് ചോദിക്കുന്നുണ്ട്. എന്തിന്റെ മീനിങ് ആണ് ഗൈസ്? സിറാജ് ഏടുന്നോ അയ്യൊരു കാര്യം കേട്ടിട്ട് ഓടി വന്നാണ്ടിക്കാ. സിറാജേ don't don't look പോയതല്ല, പ്രായം കൂടിയതാ ഗൈസ്. തള്ളയായി. ഞാൻ ഇപ്പൊ റെഡിയാവും ഗൈസ്, നിങ്ങൾ കണ്ടോ? നിങ്ങൾ കാണണം എന്നെ. വേറെന്താണ് ഗൈസ്? ഞാനും പോട്ടെ, നാളും പോട്ടെ. ജഹാന പർവീൻ പന്നീൻ നീട്ടനര എന്നാ അയച്ച റബ്ബേ. ഞാൻ മോളാണ്, എത്ര രൂപയാണ് എന്ന് ചോദിക്കുന്നുണ്ട്. റഹ്മത്ത് മൊഞ്ചു പോയി എന്ന് പറയുന്നു. തടിച്ച് തടിച്ച് ക്രിസ. Thank you റഹ്മത്തെ. കുട്ടിക്ക് 38 മാസം അല്ല ദിവസം. ഞാൻ 38 ദിവസം എന്നാണ് ഗൈസ് പറഞ്ഞത്. ഓക്കെ, കണ്ണ് മൊത്തം ബ്ലാക്ക് ആയി ഗൈസ്. കഴിഞ്ഞേ ഫാത്തി ചോറ് തിന്ന് കഴിഞ്ഞാ? ഞാൻ ഫുഡ് കഴിച്ചു ഗൈസ്. ഗൈസ് അപ്പൊ ഞാൻ പോട്ടെ, കുറച്ച് ഉറങ്ങട്ടെ പോയിട്ട്.
ഓ ഓ ഇല്ല ഇല്ല എന്നാടാ ഞാൻ ബാക്കി ഞാൻ
ഞാൻ പോട്ടെ, ഞാൻ പോന്ന. റിസക്ക് അത് എന്താ പറ്റി? കണ്ണിന്റെ താഴെ ബ്ലാക്ക് ശരിക്കും ഉണ്ടോ അതോ ഫോണിൽ കാണുമ്പോ ആണോ? അല്ല ഗൈസ്, ശരിക്കും ഉണ്ട്.
വേണ്ട മോളെ, ഞാൻ ഫസ്റ്റ് ഉള്ളു വെച്ചിട്ടാണ് കൊടുക്കുന്നത്.
ആ വന്നൂന്ന് പറയുന്നുണ്ട്. കടയിൽ ഇരിക്കുന്ന താത്ത പോയോ ചോദിക്കുന്നുണ്ട്. കടയിൽ ഇരിക്കുന്ന താത്ത തെറ്റിപ്പോയി ഗൈസ്. കടയിൽ ഇരിക്കുന്ന താത്താനോട് ആരാ പോവെന്നും പറഞ്ഞു. ആ പോയി എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ പോട്ടെ.
പോവാൻ നമുക്ക് പിന്നെ കാണാം. എന്നാ ശരി, എല്ലാവരോടും bye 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 bye, see you. ഞാൻ പോട്ടോ ആദ്യ, കുറച്ച് ഉറങ്ങട്ടെ പോയിട്ട്. എന്റെ ഉറക്കം നേരത്തെ നഷ്ടപ്പെടുത്തിയ സാധനം അത്.
എന്നാ
നേരത്തെ ഞാൻ ഇതൊക്കെ
ഗൈസ്, നമ്മളെ വീട്ടിൽ വന്നിട്ട് ഒരാഴ്ച കഴിഞ്ഞിട്ട് നിങ്ങൾ ഓളെ നോക്കിക്കോ. ഓള് കുട്ടി ഉറങ്ങുന്നില്ല എന്ന് പറഞ്ഞത് അവിടുന്ന്. എന്റെ വീട്ടിൽ വന്നു കഴിഞ്ഞാൽ എല്ലാ കുട്ടികളും ഉറങ്ങും. നീ നോയിക്കോ റിസ, ഇന്റെ മോന് ബോധം കെട്ട് ഉറങ്ങും.
എണീറ്റ് ഞാൻ ഉറങ്ങാന്ന് വിചാരിച്ചേനു ഗൈസ്. ഇപ്പൊ
അപ്പൊ ശരി, ഗുഡ് നൈറ്റ്.
ഞാൻ പോട്ടെ.
ഞാനും പോന്ന. Bye bye, see you. എല്ലാരോടും ബൈ, സി യു ട്ടോ.
റിസ, നീ തടിക്കണ്ടോ? എനിക്ക് തടിക്കുന്ന ഇഷ്ടമല്ല ഗൈസ്, ഞാൻ തടിക്കൂല എന്തായാലും.
രാത്രി വരാട്ടോ. തടിക്കൂല, തടിക്കായിട്ടാണ്, തടിക്കായിട്ട്.
ഇല്ലല്ലോ ഇതിൽ. എന്ത് ചേച്ചി എന്ത് ഷോപ്പാണ്? ഇല്ലാത്ത ഒന്നും ഇല്ലല്ലോ ഇതിൽ.
ലാമി
മാഷ റിസ ആദ്യം ഇങ്ങനെ ഉണ്ടായിരുന്നില്ല, കണ്ണിന്റെ താഴെ ബ്ലാക്ക്.
പെറ്റിട്ട് കിട്ടിയതാ.
അമ്മായികളെ സുഖം.
സുഖമാണോ എന്നാണോ? സുഖമാണ്.
ജഹാന സോറി എന്ന് പറയുന്നുണ്ട്. ഓക്കേടാ ജഹാന.
ഫാത്തിമ എന്തോ
പന്നി വിളിച്ചിനേനു.
അന്യാ
ഫാത്തി വിഷമായോ? ഫാത്തിക്ക് ഭയങ്കര വിഷമായി ഗൈസ്, ഭയങ്കര.
വിഷമം. മഞ്ചു നിന്നിട്ട് വന്നു ഗൈസ്.
അങ്കും അങ്കും വേണം ഫാത്തി മഞ്ച്.
എടാ അതൊന്ന് അബ്ദുൽ അൽത്താഫ് അയച്ചേ. ഫാത്തി വേർ അഡ്രസ്
ഫാത്തി പാവം, ഫാത്തി വിഷമമായോ?
അങ്ങനെ അയച്ചത്.
മറ്റേ അമ്മായി എന്ന് പ്രസവിക്കുക. ഞാൻ പ്രസവിക്കാനായിട്ടില്ല ഗൈസ്, ഇനിയുണ്ട് 2 മാസവും കൂടി.
ഉം.
പണിയൊന്നും ഇപ്പൊ പണിയൊന്നും.
അപ്പൊ ശരി ട്ടോ. രാത്രി കാണാം ലൈവില്. നമ്മളെ ഫ്രണ്ട്സിനോടൊക്കെ രാത്രി വാട്ടോ. രാത്രി ഇടിവെട്ട്,
ചെറിയ ആണോ ചോദിക്കും. എനിക്ക് സുഖാട്ടാ. എന്നാ ഇപ്പൊ ശരി, ഞാൻ പോന്നാ.
രാത്രി ഇടിവെട്ട് ലൈവ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇടിവെട്ട് ലൈവില് ഇടിയും മിന്നലുമായിട്ട് നമ്മൾ വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ ലൈവ് ഇത്രയേ ഉള്ളൂ അല്ലേ റിസ?
ആ, see you night, bye bye.
Bye bye, see you. Okay.